പ്രിയമുള്ള സുഹൃത്തുക്കളെ, തളർന്നുകൊണ്ടിരിക്കുന്ന ഇസ്ലാമിനെ പിടിച്ചു നിർത്തൽ മുസ്ലിം പുരോഹിതരുടെ ബാധ്യതയാണ്. കാരണം അവർക്ക് ഈ മതപ്രചാരണം ഉപജീവന മാർഗമാണ്. പല തട്ടിപ്പും വെട്ടിപ്പും മറയ്ക്കാനും കോടികൾ ഉണ്ടാക്കാനുമൊക്കെയുള്ള ഒരു തത്രപ്പാടിലാണ് അവർ മതത്തെ ടൂളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഡോക്ടറായിരുന്നാൽ സാക്കിർ നായിക്കിന് ഇക്കണ്ട കോടികളൊന്നും ഉണ്ടാക്കാൻ സാധിക്കുമായിരുന്നില്ല. കള്ളപ്പണ കേസിൽ ഇന്ത്യ തേടുന്ന തലയാണ് സാക്കിർ നായിക്കിന്റെ തല. എം എം അക്ബർ ആയിരുന്നാലും ഇങ്ങനെ മതപുരോഹിതന്മാർ ഇവരെന്ത് പഠിച്ചിട്ടാണ് ഇവരെ പണ്ഡിതന്മാർ എന്ന് പറയുന്നത് എന്നതൊരു ചോദ്യമാണ്. അപ്പൊ 6-ാം നൂറ്റാണ്ടിന്റെ കിതാബുകളിലുള്ള വിവരക്കേടുകളും വിഡ്ഢിത്തങ്ങളും അന്യമത വിരുദ്ധതകളും ഇന്ത്യാ വിരുദ്ധതകളും കാണാപ്പാഠം പഠിച്ച് അത് പ്രചരിപ്പിച്ചാൽ അവർക്ക് കിട്ടുന്ന പ്രിവിലേജ് സമൂഹത്തിൽ വളരെ വലുതാണ്. മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും വരെ അവർക്ക് മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കുന്ന രൂപത്തിലേക്ക് അവർക്ക് കൊണ്ടുവന്ന് എത്തിക്കാൻ അറിയാം. അതാണ് രാഷ്ട്രീയം. അവരെ വോട്ട് ബാങ്ക് അതിനകത്തേക്ക് കൊണ്ടുവരും. കാരണം നിങ്ങൾ അധികാര കസേരയിൽ ഇരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ഞങ്ങളുടെ സമുദായമായിരിക്കും. കാരണം ഇവർക്കെപ്പോഴും സാമുദായിക ഐക്യത്തിന് വേണ്ടി പടപൊരുതുന്നവരാണല്ലോ. അപ്പൊ ഇവർക്കറിയാം ആരെ ജയിപ്പിക്കണമെന്ന് അണികളോട് പറഞ്ഞാൽ കൃത്യമായിട്ട് അണികൾ ഇവർ പറയുന്നിടത്ത് തന്നെ വോട്ട് കുത്തും. അപ്പോ ഏതാണ്ട് ഇന്ന് പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഒരു ദുരുപയോഗം, അതല്ലെങ്കിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഉപദ്രവം എങ്ങനെയാണ് ഈ രാജ്യത്തെ ബാധിക്കുന്നത് എന്ന് വലിയ തോതിൽ ആളുകൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ആ അക്രമത്തെ തടയിടുന്നതിന് വേണ്ടി ജനങ്ങൾ നാലുപാടും സോഷ്യൽ മീഡിയ തന്നെ പ്രയോജനപ്പെടുത്തി ബോധവൽക്കരണം ചെയ്തു വരുമ്പോൾ ഇസ്ലാം നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒരു മതമല്ല എന്നാണ് ഇവർ പറഞ്ഞ് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഇസ്ലാമിലെ സ്ത്രീകൾക്കുള്ള സ്വാതന്ത്ര്യത്തെ സംബന്ധിച്ചും സ്ത്രീകൾക്ക് ഇസ്ലാമിലുള്ള പങ്കിനെ സംബന്ധിച്ചും ഖുർആൻ വ്യക്തമായി പറഞ്ഞതിനപ്പുറം ഇനി ഒന്നും പറയാനില്ല. ഖുർആൻ പറഞ്ഞത് സ്ത്രീ പുരുഷന്റെ കൃഷിയിടമാണ് എന്നാണ്. വസ്ത്രം പോലെയാണ് സ്ത്രീ, അതിനപ്പുറം ഇനി ഒന്നും തന്നെയില്ല. കൃഷിയിടം ഏതൊക്കെ രൂപത്തിലാണ് ഒരു മനുഷ്യൻ ഉപയോഗിക്കാൻ സാധിക്കുന്നത് എന്ന് നമ്മളോട് പ്രത്യേകിച്ച് വിശദീകരിച്ച് തരേണ്ട കാര്യമില്ല. അപ്പോൾ ഇസ്ലാം സ്ത്രീക്ക് നൽകുന്ന പദവിയെക്കുറിച്ചിട്ട് പ്രവാചകനും പറഞ്ഞിട്ടുണ്ട്, നാലാകാമല്ലോ. അപ്പൊ നാല് സ്ത്രീകളുടെയും സ്വാതന്ത്ര്യത്തെക്കുറിച്ചും അവരുടെ ഇഷ്ടങ്ങളെക്കുറിച്ചും അവരുടെ താല്പര്യത്തിനുമൊന്നും ഇസ്ലാം യാതൊരു പ്രാധാന്യവും കൽപ്പിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, സ്ത്രീ വിരിപ്പാണ്, സ്ത്രീക്ക് എടുക്കണം, സ്ത്രീയുടെ ജോലി അതാണ്. അങ്ങനെ സ്ത്രീയെ കറുത്ത പട്ടിയോടും കഴുതയോടും വരെ ഉപമിച്ചതായിട്ട് ആയിഷ തന്നെ പ്രവാചകനെ എതിർത്തിട്ടുള്ള പ്രവാചക വചനങ്ങൾ തന്നെ പ്രവാചക ചര്യയിൽ നിലനിൽക്കുമ്പോൾ സ്ത്രീക്ക് ഇസ്ലാം നൽകുന്ന സ്ഥാനം നമുക്കറിയാം. അപ്പൊ ഇന്നത്തെ താലിബാൻ തന്നെയാണ് യഥാർത്ഥത്തിൽ ഇസ്ലാം, ഇന്നത്തെ ഐസിസ് തന്നെയാണ് യഥാർത്ഥ ഇസ്ലാം, ഇന്ന് ഇറാനിൽ നടമാടിക്കൊണ്ടിരിക്കുന്നത് തന്നെയാണ് യഥാർത്ഥ ഇസ്ലാം. അതല്ലാതെ സൗദിയിലെ MBS Muhammad bin Salman ഭരണപരിഷ്കാരങ്ങൾ കൊണ്ടുവന്നതുകൊണ്ട് ഇസ്ലാം നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല എന്ന് പറയുന്നവരോട് ഇസ്ലാമിക ഗ്രന്ഥങ്ങളൊന്ന് പരിശോധിക്കണമെന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം സൗദി രാജാവൊക്കെ യൂറോപ്യന്മാരെ നോക്കി മാറി മാറി വരുന്ന കാലഘട്ടത്തിനനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾ എല്ലാ മതത്തിലും ഉണ്ടാകുന്നത് പോലെ തന്നെ രാജ്യത്തിലും വ്യക്തികൾക്കും ഒക്കെ ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഭൗതിക വിദ്യാഭ്യാസം നേടിയത് കൊണ്ട് മതത്തെ വലിച്ചെറിഞ്ഞ് അവരൊക്കെ പുരോഗതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പ്രചരിപ്പിക്കപ്പെടുന്ന ഒരു വലിയ വാർത്ത, ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം സ്കൂൾ അധ്യാപികയായി ആഘോഷിക്കപ്പെടുന്ന ഒരു ഫാത്തിമ ഷെയ്ഖ്, അങ്ങനെ ഒരു വ്യക്തി ഉണ്ടായിരുന്നു. ഇതൊരു നിർമ്മിത കഥാപാത്രം മാത്രമാണ്. ഇത് വളരെ വൃത്തിയായിട്ട് തന്നെ ഈ വിഷയം ഉയർന്നു വന്നപ്പോൾ മുസ്ലിം സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം നൽകുന്നില്ല എന്ന് നിങ്ങൾ പറഞ്ഞാൽ മതിയോ എന്ന ചോദ്യവുമായിട്ടാണ് ഇവരെ ആദ്യമായിട്ട് ഇന്ത്യയിലെ ഒരു മുസ്ലിം സ്കൂൾ അധ്യാപികയായി ഫാത്തിമ ഷെയ്ഖ് വന്നതെന്നും ഫാത്തിമ ഷെയ്ഖിന് ഒരു പോറൽ പോലും മുസ്ലിം സമുദായം ഏൽപ്പിച്ചിട്ടില്ല എന്നൊക്കെയുള്ള രൂപത്തിലാണ് അവരുടെ പോസ്റ്റ്. അപ്പോൾ ഇതൊരു നിർമ്മിത കഥാപാത്രമാണെന്ന് എഴുത്തുകാരനും ആക്ടിവിസ്റ്റുമായ ദിലീപ് മണ്ഡൽ വെളിച്ചത്ത് കൊണ്ടുവന്നു. ഫാത്തിമ ഷെയ്ഖ് എന്ന ഒരു വനിത ജീവിച്ചിരുന്നിരുന്നില്ല, ഇതൊരു സാങ്കല്പിക കഥാപാത്രമാണെന്ന് മണ്ഡൽ പറഞ്ഞു. ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം സ്കൂൾ അധ്യാപിക എന്ന ലേബലിൽ വ്യാജ ചരിത്ര പുരുഷനെ സൃഷ്ടിക്കുകയായിരുന്നു അവർ. വ്യാജ സ്ത്രീകളിലൂടെ ഇസ്ലാമിനെ വളർത്താനാണ് ഇവർ ശ്രമിക്കുന്നത്. അങ്ങനെ ഒരു വ്യാജ ചരിത്ര സ്ത്രീയൊന്നുമില്ല. അദ്ദേഹം എക്സിലൂടെയാണ് കൃത്യമായിട്ട് കുറ്റസമ്മതം നടത്തി മുന്നോട്ട് വരികയും ചെയ്തു. 2019-ലാണ് ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം സ്കൂൾ അധ്യാപിക എന്ന പേരിൽ ഫാത്തിമ ഷെയ്ഖിനെ കുറിച്ചിട്ടുള്ള ഒരു ലേഖനം മണ്ഡൽ പ്രസിദ്ധീകരിച്ചത്. ജ്യോതിബ ഫൂലെയുടെയും ജ്യോതിബ ഫ്യൂലെ അവരുടെയും സാവിത്രിഭായി ഫ്യൂലെയുടെയും സമകാലിക എന്ന പേരിലാണ് ഫാത്തിമ ഷെയ്ഖിനെ അവതരിപ്പിച്ചത് അദ്ദേഹം. ഇന്ത്യൻ ചരിത്രം സാവിത്രിഭായി ഫൂലെയെ വാഴ്ത്തുമ്പോൾ എന്തുകൊണ്ടാണ് ഫാത്തിമ ഷെയ്ഖിനെ മറന്നു എന്ന തരത്തിലായിരുന്നു ലേഖനം പ്രസിദ്ധീകരിച്ചത്. മുസ്ലിം സ്ത്രീ ആയതുകൊണ്ടാണോ ആഘോഷിക്കപ്പെടാത്തത് എന്ന് മണ്ഡൽ ചോദിച്ചിരുന്നു. The print digital പ്ലാറ്റ്ഫോമിലാണ് ഇത് പ്രസിദ്ധീകരിച്ചത്. മണ്ഡലിന്റെ ലേഖനത്തെ ചുവടുപിടിച്ച് ഫാത്തിമ ഷെയ്ഖിനെ കുറിച്ച് നിരവധി കഥകൾ പ്രചരിക്കുകയും ചെയ്തു. എന്നാൽ മണ്ഡലിന്റെ കുറ്റസമ്മതത്തിന് തൊട്ടു പിന്നാലെ വാർത്താ പ്ലാറ്റ്ഫോമായ the print വെബ്സൈറ്റിൽ നിന്ന് തന്റെ ലേഖനം പിൻവലിച്ചിട്ടുണ്ട് എന്ന് മണ്ഡൽ പറഞ്ഞു. ദേശീയ മാധ്യമങ്ങളിൽ ലേഖനം ചർച്ചയായതോടുകൂടി മലയാള മാധ്യമങ്ങളിലും ഫാത്തിമ ഷെയ്ഖ് ഇടം പിടിച്ചു. മലയാള മാധ്യമങ്ങളിൽ പെട്ടെന്ന് അങ്ങനെ തന്നെയാണ്. പ്രത്യേകിച്ച് ഇസ്ലാമിനെ വാരിപ്പുണരുന്ന എന്ത് വാർത്തകളും പെട്ടെന്ന് തന്നെ വൈറലാകും. ഫാത്തിമ ഷെയ്ഖ് ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം അധ്യാപിക, സാവിത്രി ഭൂലെയോളം തന്നെ ചരിത്രത്തിൽ ഇടം പിടിക്കേണ്ടുന്ന സാമൂഹിക പരിഷ്കർത്താവ് എന്ന തലക്കെട്ടിൽ 2020 ജനുവരി 4-ാം തീയതി പ്രമുഖ മലയാളം ചാനലിന്റെ ഓൺലൈൻ ലേഖനവും പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. എന്ന ലേഖനമില്ല കേട്ടോ, അവരത് പിൻവലിച്ചു. ഫാത്തിമയുടെ ജന്മദിനം എന്നറിയപ്പെടുന്ന ജനുവരി 9-നാണ് ആ കുംഭസാരം എന്ന തലക്കെട്ടിൽ മണ്ഡലിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റ്. ഞാനൊരു കെട്ടിച്ചമച്ച കഥാപാത്ര സൃഷ്ടിക്ക് ഫാത്തിമ ഷെയ്ഖ് എന്ന് പേരിട്ടു, എന്നോട് ക്ഷമിക്കൂ എന്ന് അദ്ദേഹം പറഞ്ഞു. ഫാത്തിമ ഷെയ്ഖ് ഒരിക്കലും ഉണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. അവൾ ഒരു ചരിത്ര വ്യക്തിയല്ല, അങ്ങനെ ഒരാളില്ല.
ഒരു പ്രത്യേക ഘട്ടത്തിൽ ഞാൻ ഇത്തരം ഒരാളെ സൃഷ്ടിച്ചതാണ്, അറിഞ്ഞുകൊണ്ട് തന്നെയാണ് താനത് ചെയ്തത് എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ എന്തിനാണിത് ചെയ്തത് എന്ന് ചോദിക്കരുത്. ഏത് സമയത്തിന്റെയും സാഹചര്യത്തിന്റെയും ഒരാവശ്യമായിരുന്നു അന്ന്. ചിത്രം പോലും ഞാൻ രൂപകൽപ്പന ചെയ്തതാണ് എന്ന് പറഞ്ഞു. എൻ്റെ ലേഖനങ്ങളിലൂടെ അങ്ങനെ ഫാത്തിമ പ്രശസ്തയായി. രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രപരവുമായ ആവശ്യങ്ങൾക്കായി പലരും എൻ്റെ നിർമ്മിതിയെ ഉപയോഗിച്ചു. ജ്യോതിബ ഫൂലെയുടെയും സാവിത്രിഭായി ഫൂലെയുടെയും പൂർണ്ണമായിട്ടുള്ള രചനകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അവരോടൊപ്പം പഠിപ്പിച്ച ഒരാളായി ഫാത്തിമ ഷെയ്ഖിന്റെ പേര് എവിടെയും പരാമർശിച്ചിട്ടില്ല. ബാബാ സാഹേബ് അംബേദ്കർ പോലും അത്തരം ഒരു പേര് പരാമർശിച്ചിട്ടില്ല. മഹാത്മാ ഫൂലെയുടെയോ സാവിത്രിഭായ് ഫൂലെയുടെയോ ജീവിത ചരിത്രകാരന്മാരാരും ഫാത്തിമ ഷെയ്ഖിനെ പരാമർശിച്ചിട്ടില്ല. 15 വർഷം മുമ്പ് വരെ ഒരു മുസ്ലിം പണ്ഡിതനും ഈ പേര് പരാമർശിച്ചിട്ടില്ല. ഫൂലെ ദമ്പതികളുടെ വിദ്യാഭ്യാസ ശ്രമങ്ങളെക്കുറിച്ച് റിസർച്ച് ചെയ്യുന്ന ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ബ്രിട്ടീഷ് രേഖകളിൽ ഫാത്തിമ ഷെയ്ഖിനെ കുറിച്ച് പരാമർശമില്ല. ഫാത്തിമയെ എവിടെയും നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. കാരണം ആ സമയത്ത് ഇസ്ലാമിൽ അങ്ങനെ ഒരു സ്ത്രീ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ദിലീപ് മണ്ഡൽ ആഗ്രഹിച്ചു. അതുകൊണ്ടാണ് ഒരു ഫാത്തിമ ഷെയ്ഖിനെ അദ്ദേഹം നിർമ്മിച്ചത്. അവർക്ക് ഇദ്ദേഹം തന്നെ ഒരു രൂപവും നൽകി. എന്തുകൊണ്ടാണ് മറ്റ് ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗത്തിലെ ടീച്ചർമാർക്ക്, അധ്യാപികമാർക്ക്, ആദ്യമായിട്ടുള്ള അധ്യാപികമാർക്ക് നൽകുന്ന പ്രിവിലേജ്, സ്ഥാനമാനങ്ങൾ, പേര്, പ്രശസ്തി, അവാർഡുകൾ, പോപ്പുലാരിറ്റി ഇതൊന്നും എന്തുകൊണ്ടാണ് ഒരു മുസ്ലിം സ്ത്രീക്ക് കിട്ടാത്തത്? അതിൽ നിന്നും മുസ്ലിം സ്ത്രീകൾ പ്രചോദനം ഉൾക്കൊണ്ട് കൂടുതൽ ആളുകൾ രംഗത്തേക്ക് വരണം എന്ന് ദിലീപ് മണ്ഡൽ ആഗ്രഹിച്ചു എന്നതാണ് നേര്. ഒടുവിൽ അദ്ദേഹത്തെ ഒരുപാട് പേര് ചോദ്യം ചെയ്തപ്പോൾ എവിടെയാണ് ഇങ്ങനെ ഒരു സ്ത്രീ, അങ്ങനെ ഒരു സ്ത്രീ ഉണ്ടോ, അങ്ങനെ ഉണ്ടായിരുന്നോ എന്ന ചോദ്യത്തിനാണ് കൃത്യമായ രൂപത്തിൽ ഞാൻ നിർമ്മിച്ചെടുത്ത ഒരു കഥാപാത്രമായിരുന്നെന്നും ഞാൻ അന്ന് പ്രസിദ്ധീകരിച്ച ലേഖനം പിൻവലിക്കുകയാണ്, എന്നോട് ക്ഷമിക്കൂ, കൂടുതൽ കാര്യങ്ങൾ എന്നോട് ചോദിക്കരുത്, അങ്ങനെ ഒരു കഥാപാത്രം എൻ്റെ നിർമ്മിതിയാണ്. അദ്ദേഹം ഒരു നോവലിസ്റ്റ് ആണല്ലോ, സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് എഴുതാം. അദ്ദേഹം എഴുതി, അത് പലരും സ്വീകരിച്ചു. അത് അദ്ദേഹത്തിന്റെ തെറ്റല്ല. അതുകൊണ്ടാണ് അദ്ദേഹം ക്ഷമാപണം നടത്തി രംഗത്ത് വരുന്നത്. നന്ദി.